നമ്മളെ മുകുന്ദിന്റെ ഉറക്കമാണ്. കൈയെല്ലാം മുന്നോട്ട് വെച്ച് കാലെല്ലാം പുറകിലോട്ട് വെച്ച് ഇങ്ങനെയൊക്കെയാണ് കണ്ണൊക്കെ പൊത്തി കളിക്കുന്നതാണ്. ഒരേ ഉറക്കമാണ്. 1-2 മണിക്കൂറായി ഉറങ്ങുന്നു. മുകുന്ദിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്യണേ. നമ്മളെ കുഞ്ഞു മുകുന്ദ ആകെ 2 മാസമേ ആയിട്ടുള്ളൂ. ഇനി നമ്മളെ കിടക്കയിൽ തന്നെയാണ് കിടത്തമെല്ലാം. ഇവർക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ് ഈ കിടക്ക. വേറെ കിടക്കയിലാണ് നമ്മളെ ഉറക്കം. ഇതിനകത്താണ് നമ്മളെ മുകുന്ദിന്റെ ഉറക്കം. ഇതാണ് മുകുന്ദ്, കണ്ണു പൊത്തി കളിക്കുന്നുണ്ട്. പാവത്താനാണ്. വേഗം വന്നിട്ട് മടിയിലെല്ലാം കയറി ഇരിക്കണേ. നല്ല ഭക്ഷണവും കഴിച്ചോളും. കുഞ്ഞിക്കുട്ടീന്റെ അതേ കളിയെല്ലാം. മുഖം കാണാൻ പറ്റുമോ നോക്കട്ടെ. ഇതാണ് കുഞ്ഞു മുഖം. കണ്ണെല്ലാം പൂട്ടി ഉറങ്ങി. കണ്ണ് പൊത്തുന്നുണ്ടോ? ഉണ്ടോ? നിങ്ങൾക്ക് എന്തായാലും മുകുന്ദിനെ ഇഷ്ടപ്പെടുന്നറിയാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Thanks a lot for watching.